സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമുള്ള സഭാ കേസ് ദിവസം കേരള ഹൈക്കോടതിയിൽ വന്നു. പല തവണ മാറ്റിവെച്ച ശേഷമാണ് കേസ് വിളിച്ചത്. വളരെ പ്രധാനപ്പെട്ട ഈ കേസ് ഇനിയുള്ള വിധി നടത്തിപ്പുകളെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ യാക്കോബായ വിഭാഗം വളരെ ഗൗരവമായി തയ്യാറായിട്ടാണ് വന്നത്. സർക്കാർ ഭാഗത്തു നിന്നുള്ള വരും ഹാജരായിരുന്നു. എന്നാൽ ഓർത്തഡോക്സ് സഭയുടെ ഭാഗത്തു നിന്നും ഉത്തരവാദിത്തപ്പെട്ടവരാരും ഹാജരായില്ല. ഇക്കാര്യം ജഡ്ജിമാർ പരാമർശിച്ചു എന്നാണ് അറിഞ്ഞത്. എന്തുകൊണ്ടാണ് കേസിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് താല്പര്യമില്ലാതെ പോയത്? സഭാ സ്നേഹികളെ നിരാശപ്പെടുത്തുന്ന കാര്യമാണിന്ന് നടന്നത്. അലക്ഷ്യമായി ഈ കേസ് നടത്തുന്നത് സഭയ്ക്ക് വലിയ ദോഷം ചെയ്യുന്ന കാര്യമാണെന്ന് വിശ്വാസികൾക്കറിയാം. കേസ് നടത്തിപ്പിന് ഉപകരിക്കുന്നില്ലെങ്കിൽ എന്തിനാണ് വലിയ വാടക നൽകി എറണാകുളത്ത് ഗസ്റ്റ് ഹൗസ് തുടങ്ങിയത്? വഴിയോര വിശ്രമ കേന്ദ്രമായിട്ട് മാത്രമാണോ? സഭയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ വിശദീകരിക്കണം. സഭാ കേസ് ഹൈക്കോടതിയിൽ വരുമ്പോഴെല്ലാം യാക്കോബായ ഭാഗത്ത് നിന്ന് ഒരു ടീം തന്നെ വരുന്നു. ഓർത്തഡോക്സ് സഭയ്ക്ക് എന്തുകൊണ്ട് ഇത് സാധിക്കുന്നില്ല? കുറഞ്ഞപക്ഷം എറണാകുളത്ത് നിന്നുള്ള മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഉത്തരവാദിത്തപ്പെട്ട വൈദികരും ഹാജരാക്കേണ്ടതല്ലേ? ഒരു മെത്രാന്റെ ചുമതലയിൽ ഒരു ടീം തന്നെ ഉണ്ടല്ലോ. ഉത്സാഹമില്ലാതെ കേസ് നടത്തുന്നത് ശുഭകരമല്ല. സുപ്രീം കോടതിയിൽ മാത്രമല്ല ഹൈക്കോടതിയിലെ കേസും ഗൗരവമായി കാണണം. സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട വർക്കിംഗ് കമ്മിറ്റി കൂടി ഇക്കാര്യം അടിയന്തരമായി പരിഗണിച്ച് യുക്തമായ നടപടികൾ സ്വീകരിക്കണം. വക്കീലന്മാർക്ക് ലക്ഷങ്ങൾ വാരിക്കോരി കൊടുത്താൽ പോരാ, കേസ് കൃത്യമായി പഠിച്ച് വാദിക്കാൻ പറയണം. ഇല്ലെങ്കിൽ കേസിനൊന്നും പോകരുത്. മാർ അപ്രേം പറഞ്ഞതുപോലെ സമാധാനമായി കൈകൊടുത്ത് പിരിയുക. തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന അറബിക്കടലിൽ എറിയുക. സഭാസ്ഥാനികളായ ത്രിമൂർത്തികളാണ് ഇതിന് പിന്നിലെന്ന് അരമന രഹസ്യമാണ്. അത് അങ്ങാടിപ്പാട്ടായി മാറി. അതിന് ഇതുവരെ ഈ സ്ഥാനികൾ വാ തുറന്ന് ഒരക്ഷരം പറഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളണം ഇതിന്റെ പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നത് ഈ ത്രിമൂർത്തികളാണെന്ന്.